Hello guys, welcome to Chattambees ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ രാവിലെ നീച്ച് നോക്കിയപ്പോൾ തന്നെ നമ്മളൊരു ജയിലിൽ ഇതെന്തുണ്ടെന്ന് നമുക്കറിയില്ല. നമുക്ക് ആ പോലീസിനോട് പോയി ചോദിച്ചോക്കാം. സാറേ, ഇതെന്താ ഞാൻ ജയിലിൽ?
എടാ, അതല്ലേ, ഇത് ഇന്നലെ രാത്രി ഒരു കള്ള് കുടിച്ചിട്ടാ വന്നേ. അപ്പൊ ഞാൻ പോലീസ് പിടിച്ച് ജയിലിട്ടാ. ഇതെന്തൊക്കെ അന്വേഷണങ്ങളൊക്കെ പറഞ്ഞോ.
ഓ, അങ്ങനെയല്ലേ. എന്നാ ഞാൻ SI സാറിനോടൊന്ന് പോയി സംസാരിക്കട്ടെ, എന്നെ വിടുവോ?
ഓക്കേടാ, എന്നെ വേണ്ട.
ഓ ഗായ്സ്, അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കണു. നമുക്ക് SI സാറിനോട് പോയിട്ട് ഒന്ന് പറഞ്ഞു നോക്കാം നമ്മൾ വിടുമോന്ന്. എവിടെ? ഇതാണ് SI sir. എവിടെ ആളെവിടെ? ആ, അതായിരിക്കണം. അപ്പം നമുക്കൊന്ന് പോയി നോക്കി നോക്കാം ഗായ്സ്. സാറേ, ഇന്നെ നിങ്ങൾ വെറുതെ വിടും, ഞാൻ എന്താ വെച്ചാ ചെയ്യുക?
ഓളോ, എന്നെ വെറുതെ വിടാൻ പറ്റൂലോ. എന്നെ വിടണമെങ്കിൽ ഇതൊരു മൂന്ന് കാറുകളുണ്ട്. ആ കാറുകൾ എടുത്തോണ്ടാണ് എന്നെ വിടാം. ഇത് സാറിനോട് ചോദിച്ചേക്ക്.
ഓക്കെ സാറേ, ഇന്നെ നിങ്ങൾ വെറുതെ വിടും, ഞാൻ എന്താ വെച്ചാ ചെയ്യാ? ആ മൂന്ന് കാര്യങ്ങളെ ഇതുകൾ എവിടെ പറഞ്ഞത്?
എടാ, അതെവിടെ ഓരോ മൂന്ന് സ്ഥലങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്റെ ഫ്രണ്ടും കൂടെ ഉണ്ട്. ആ ലാസ്റ്റില് ഒരു സെല്ലുണ്ട്. ആ സെല്ല് പോയി നോക്കിയൊക്കെ, അവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ഓക്കെ, ഞാൻ പോയി നോക്കിയോട്ടെ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ആ ലാസ്റ്റ് സെല്ലിലും പോയി നോക്കി നോക്കാം, അവിടെ നമ്മളെ ഏത് ഫ്രണ്ടാണെന്ന്. അപ്പം ഞാൻ നോക്കി നോക്കട്ടെ എവിടെ. ആ, അതാ അവിടെ നടത്തത്തെ പോലീസൊക്കെ നിൽക്കുന്നുണ്ട്. എവിടെ ഞാൻ ഓണ് നോക്കി നോക്കട്ടെ. എടാ പക്രു, ഇജാണോ ഈ സെല്ലില്?
ആടാ, ഇച്ചെന്തൊരു കള്ളം കുടിച്ച് കൊണ്ട് ഇട്ടിട്ട് ഞാനപ്പോ ഈ സെല്ലില്. ഇതൊന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കടാ.
ഓക്കെ, ഞാൻ നോക്കട്ടെ. ഓ ഗൈസ്, നമ്മളെ പക്രുവാണ് നമ്മളെ ജയിലിലുള്ളത്. ഞാൻ ആ സാറിനോട് പോയി പറഞ്ഞോട്ടെ. എവിടെ അയാള്? ആ, അതാ അവിടെ ഉണ്ട്. സാറേ, അതെന്റെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ആ ഇതള് പറ, എന്താ വെച്ചാ ആ സ്ഥലങ്ങൾ പറ, ഞാൻ പോയി എടുത്തോണ്ട്.
ഓക്കേടാ, എന്നാ ഞാൻ പറഞ്ഞതാ. ഇത് അവന്റെ ഫോണിൽ ഞാൻ വിളിച്ചോണ്ട് ഇത് പോയിക്കോ.
ഓക്കെ സാറേ, എന്നാ ഞാൻ പോട്ടെ. അപ്പം നമുക്ക് നമ്മൾ വണ്ടീന്റെ ചാവിയൊക്കെ കിട്ടിക്കണു. ഇനി നമ്മളിതാ ഈ വണ്ടിയായിട്ട് നേരെ നമ്മൾ വീട്ടിൽ പോകണം. എന്തിനാ വെച്ചാൽ നമ്മളെ ഡ്രസ്സൊക്കെ കണ്ടില്ല നിങ്ങൾ, ഒരു ബനിയനും ട്രൗസറും ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ ഡ്രസ്സൊക്കെ പോയിടണം. അപ്പോൾ ഇനി നേരെ നമ്മൾ നമ്മളെ വീട്ടിലേക്കാണ് പോണത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മളെ വീട്ടിലെത്തിക്കണു. അപ്പോൾ ഇനി നമ്മൾ ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യട്ടെ. നമ്മൾ ഇനി നേരെ ഡ്രസ്സൊക്കെ മാറ്റട്ടെ. നമ്മളെ സുഗുണേട്ടല്ലേ, അയാളുടെ ഉള്ളിലുണ്ട്, അയാളെ നോക്കാൻ വേണ്ട. അപ്പം നമ്മളെ ഇനി നേരെ ഡ്രസ്സ് മാറ്റാണ് ഗൈസ്. നമുക്ക് ഒരു കത്തണ ഡ്രസ്സ് തന്നെ ഇടണം. നമുക്കിതാ ഒരു ഏതാ ഇടുക, ടീഷർട്ട് വേണ്ട, നമുക്ക് ഷർട്ട് ഇടാം. നോക്കിയോട്ടെ. ഫസ്റ്റ് നമുക്ക് ഗ്ലാസും മാസ്കൊക്കെ ഇട്ടുക്കണം. ആ, ഓ, ഇത് മതി. ഇനി ഒരു പാൻറ് ഇടാം. ഈ പാൻറ്, ആ, ഇത് സെറ്റ് ആയിക്കണം. അപ്പോൾ ഇനി നമ്മൾ നേരെ പോവുകയാണ്. എന്താ പോലീസുകാർ വിളിക്കാത്തത്? ഓ ഗൈസ്, നമ്മളെ അയാൾ വിളിക്കുന്നുണ്ട്. ഞാൻ നോക്കിയോട്ടെ എവിടെ അയാൾ.
ആ സാറേ, ഓക്കെ ഓക്കെ. ആ, അവിടെ അല്ലേ? ആ, ഓക്കെ, എന്നാൽ ശരി. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യമുള്ള സ്ഥലം എവിടെ വെച്ചാൽ ലൊക്കേഷൻ കാണിച്ചു തരാം. ആ, നമ്മൾ ഷോറൂമില്ലേ, ആ ഷോറൂമിലാണ്. അപ്പോൾ അവിടുന്ന് മോഷ്ടിക്കാനാണ് തോന്നുന്നുണ്ട്. പോലീസുകാരും മോഷ്ടിക്കലൊക്കെ തുടങ്ങിക്കിടും ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി നേരെ ആ ഷോറൂമിക്ക് പോവാം ഗൈസ്. നമ്മൾ ലൊക്കേഷൻ വെച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഇനി അടുത്തത് ഇതാ ഈ വില്ലേജിലാണ് ഉള്ളത്. പിന്നെ എവിടെ വെച്ചാൽ ഇതാ അവിടെ ഒരു ബീച്ചില്ലേ, ആ ബീച്ചിലാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇനി നേരെ നമ്മൾ ഷോറൂമിക്ക് പോവാണ് ഗൈസ്. നമ്മളെ ഒരു വണ്ടി എടുത്തിട്ടാണ് പോകേണ്ടത്. നമുക്ക് ഈ ബുള്ളറ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ബുള്ളറ്റ് എടുത്ത് പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇതാ ഈ ഷോറൂമിൽ എത്തിക്കണു. ഓ, ഇതാ ആ വണ്ടി. നല്ല അടിപൊളി ഒരു വണ്ടി തന്നെയാണ്. ഇവിടെ ആരും കാണാനൊന്നുമില്ല. ഇവിടുത്തെ ഒരു ഗോൾഡൻ താറൊക്കെ ഉണ്ട്. നമുക്കത് വേണ്ട. ഈ വണ്ടി എടുത്തിട്ട് നമുക്ക് പോവാം ഗൈസ്. ഒരു അടിപൊളി ഓറഞ്ച് കാർ തന്നെയാണ് ഇത്. നമുക്കിനി മോഡിഫൈ ചെയ്യണ്ട. നേരെ ഈ കാർ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അതിനും തോനെ പൈസ ആവും. ഇനി നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഗൈസ് പോകുന്നത്. അങ്ങനെ ഗൈസ്, നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കണു. ഈ കാറ് നമുക്ക് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ വെക്കാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ആ കാറ് എല്ലാതും പുറത്ത് നിർത്താം ഗൈസ്. ഇത് ഉള്ളിലേക്ക് വെക്കട്ടെ. സാറേ, ഇതാ നിങ്ങൾ ഒന്നാമത്തെ കാറ്.
ആടാ, നല്ല രസമുണ്ട്. ഇത് ലാസ്റ്റ് പുറത്താക്കട്ടോ.
ഓക്കെ സാറേ, ഞാൻ വെച്ചോണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഈ കാറ് ഇവിടെ റിവേഴ്സ് ചെയ്തിട്ട് വെച്ചിക്കണു. ഇനി നമുക്ക് അടുത്ത കാറ് എടുക്കാൻ പോവാം ഗൈസ്. ഇനി നമുക്ക് അടുത്ത കാറിന്റെ ലൊക്കേഷൻ വെക്കാം ഗൈസ്. എവിടെ വെച്ചാ നമ്മുടെ വില്ലേജിലാണ്. ഇതാ വില്ലേജ്. നമ്മൾ അങ്ങോട്ടുള്ള ലൊക്കേഷൻ വെച്ചിക്കണു. ഇനി നമ്മൾ നേരെ അങ്ങോട്ടാണ് ഗൈസ് പോകുന്നത്. ഇവിടെ ഒരു റോട്ടിൽ നിന്ന് ഒരു കാർ എടുത്തിട്ട് നമുക്ക് നേരെ വില്ലേജിലേക്ക് പോവാം. ഇതാ ഈ ഒരു കാറിനെ എടുക്കാൻ നമുക്ക്. എടോ, ആറങ്ങോട്ട് പോടുന്നു. അയ്യോ സാറേ, കാട്ടല്ലേ. അത് കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ഇനി ഈ വണ്ടി എടുത്ത് നേരെ വില്ലേജിൽ പോവാം. അപ്പൊ ഗൈസ്, നമുക്കങ്ങനെ ഈ വണ്ടി കിട്ടിയിരിക്കുന്നു. ഇതാണ് ആ വണ്ടി. നല്ല അടിപൊളി ഒരു വണ്ടി തന്നെയാണ്. എന്താ കളർ വെച്ചാൽ ഒരു റെഡ് കളർ കാറാണ് ഉള്ളത്. ഇനി നമ്മൾ ഇതേറ്റ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടുകയാണ് ഗൈസ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്കുള്ള ലൊക്കേഷൻ നമ്മൾ വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണാൻ എല്ലാവരും ലൈക്ക് ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ ദാ പോലീസ് സ്റ്റേഷനിലെത്തി. ഈ വണ്ടി ഉള്ളിലേക്ക് കയറ്റാൻ പറ്റണില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഇനി പുറത്ത് നിർത്താം, പുറത്തന്നെ നിർത്താൻ പറ്റുള്ളൂ, ഉള്ളിൽ നിർത്താൻ പറ്റണില്ല. അപ്പോൾ നമുക്കിനി ഈ വണ്ടി പുറത്ത് നിർത്താം ഗൈസ്. നമുക്ക് ഈ കാറ് ഇതാ ആ സൈഡിൽ നിർത്താം ഗൈസ്. അതവിടെ ജീപ്പിലെ ഇതാ ഈ ഭാഗത്ത് നമുക്ക് നിർത്താം. ഇനി നമുക്ക് അടുത്ത കാറ് എടുക്കാനുള്ള ലൊക്കേഷൻ നിൽക്കുകയാണ് ഗൈസ്. ഓ, ഇതാ ആ ബീച്ചിലാണ് അടുത്ത കാറുള്ളത്. അപ്പോൾ നമുക്കിനി ആ കാർ കൂടി പോയി എടുക്കാം ഗൈസ്. അതിന്റെ മുന്നേ നമുക്കിതാ ഇവിടുന്ന് വേറെ കാർ എടുക്കണം. എന്നാലുള്ളൂ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഇനി പോകണം. നമുക്ക് ഇത് ഈ ഒരു നീല കാറ് എടുക്കാം ഗൈസ്. എടോ ഇറങ്ങടോ, എടോ വിടറോ. അപ്പോൾ ഗൈസ്, നമ്മൾ അയാളെ അടിച്ചിട്ടു. അപ്പോൾ ഇനി നമ്മൾ നേരെ ആ കാറ് എടുക്കാൻ പോവാണ് ഗൈസ്. ഇതാ ഇവിടെ ഒരു രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇയാൾ ഇതിന്റെ സെക്യൂരിറ്റി തോന്നുന്നുണ്ട്. നമുക്ക് ഇയാളെ അടിക്കാം. എടാ, ഈ വണ്ടിക്കാണ്, എന്നാ പിടിച്ചോ. ഡോ, ഞാൻ നിന്നെ അടിക്കും. അയ്യോ, ഓ ഡോ, അയ്യോ, ഒന്ന് പോടർക്ക. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ അയാളെ അടിച്ചു വന്നിക്കണു. ഇനി നമുക്കിതാ ഇയാളെ അടിച്ച് കൊല്ല ഗൈസ്. എന്നാ പിടിച്ചോ. അയ്യോ, അടിക്കോ. ഓ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി ഈ വണ്ടി എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാ ഗൈസ്. അങ്ങനെ നമ്മൾ എല്ലാ കാറുകളും എടുത്തുകൊണ്ടു ഗൈസ്. ഇതാ നേരത്തെ രണ്ട് കാറുകൾ. നമുക്കിതാ ഈ കാറും ഇവിടെ നിർത്തിയിട്ട് പോലീസ് സാറിനോട് പോയി പറയാം ഗൈസ്. എവിടെ ആള്? എമ്മാതിരി പണിയൊന്നുമില്ല ഈ കാറുകൾ എടുക്കാൻ ഗൈസ്. നമുക്കിതാ ആ ആളോട് പോയി പറയാം. സാറേ, ഇതാ നിങ്ങൾ പറഞ്ഞ മൂന്ന് കാറുകൾ ഞാൻ എടുത്തുകൊണ്ടു. അപ്പോൾ ഇനി നിങ്ങൾ ഞങ്ങളെ വിടൂലേ?
ആടാ, ഇനി ഇജ്ജ് പോയിക്കോ, ഇനി എന്നെ ഉപകാരമില്ല.
എന്തി സാർ നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി പോവാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ അടുത്ത വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ എളുപ്പം എത്തുന്നതായിരിക്കും ഗൈസ്.